ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഏത് ഉത്സവപ്പറമ്പിലാണ് നിൽക്കുന്നതെന്ന്. ഇത് ഉത്സവപ്പറമ്പല്ല, നമ്മുടെ പാക്കിലമ്പലത്തിൽ, കോട്ടയം പാക്കിലമ്പലത്തിൽ കർക്കിടക മാസം വരുന്ന ഒരു ഇതാണ് കേട്ടോ ഇത്. ഇത് സംക്രാന്തി എന്ന് പറയും. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അച്ഛനമ്മമാരൊഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ വിൽക്കപ്പെടും കേട്ടോ. അമ്മയാണെ പിണങ്ങി നിൽക്കുകയാണ്. ഇവിടെ ഉള്ള കംപ്ലീറ്റ് സാധനം അമ്മയ്ക്ക് മേടിക്കണം എന്ന് ആഗ്രഹം. കുഞ്ഞുങ്ങളൊക്കെ വെറുതെ തേരാപ്പാര നടക്കുകയായിരുന്നു. അവർക്കൊരു വാശിയില്ലായിരുന്നു, വഴക്കുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങളുടെ അമ്മയ്ക്ക് അത് മേടിക്കണം, ഇത് മേടിക്കണം, ചട്ടി മേടിക്കണം, അത് മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. കുഞ്ഞു പിള്ളേർ മോന്ത വീർപ്പിക്കുന്നതൊക്കെ മോന്ത വീർപ്പിച്ചൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഇതുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഒരു ഇതുമില്ല. ഇതുണ്ട്, തൂമ്പ വരെയുണ്ട്. എന്തിന് പുല്ല് പറിക്കുന്ന കുഞ്ഞ് ചിരണ്ടി വരെയുണ്ട് അവിടെ കേട്ടോ. അങ്ങനെ അത് അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സംക്രാന്തി കാണുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ എൻ്റെ അടുത്ത് എല്ലാ പ്രാവശ്യവും പറയും, ചേച്ചി വാ ചേച്ചി, നമുക്ക് പോകാം ചേച്ചി, കാണിച്ചു തരാം, നമുക്ക് വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. പക്ഷേ ഞാനിതിനൊന്നും മുതിർന്നിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
മുഖം സൂം ചെയ്തെടുക്കണം കേട്ടോ.
അതുകൊണ്ട് ഞാൻ ഇതൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല.
സൂരജ, എടാ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കടാ. സൂരജേ, എടാ അമ്മക്കൊരു 10-15 ഗ്ലാസ് മേടിച്ചു കൊടുക്കടാ. അമ്മക്ക് ചായ കുടിക്കാനല്ലേടാ. നീ അല്ലാതെ ആരും മേടിച്ചു കൊടുക്കടാ പാവപ്പെട്ട അമ്മ. അമ്മ നിന്നോട് സ്വർണ്ണമാല ഒന്നും ചോദിച്ചില്ലല്ലോ, രണ്ട് ഗ്ലാസ് അല്ലേ ചോദിച്ചു. സൂരജേ, അവിടെ മേടിച്ചു കൊടുക്കണം അമ്മക്ക് ഗ്ലാസ്.
എന്തോ നിങ്ങൾ മിണ്ടായിരിക്കും. അമ്മ അവളെല്ലാം പെറുക്കി എടുക്കും.
കാരണം അമ്മക്ക് ഈ ഡിസൈൻ ഗ്ലാസ് ഒക്കെ മേടിച്ചു കൊടുക്കടാ.
എന്റെ പൊന്ന്,
അമ്മക്ക് കപ്പിലൊക്കെ കുടിക്കാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ അമ്മേ?
എന്റെ പൊന്ന് ഗായ്സ്.
എടാ മേടിച്ചു കൊടുക്കണം അമ്മക്ക്.
എനിക്ക് ഇത്.
പിന്നെ അമ്മ ഇത് മേടിക്കുമ്പോ ഇവനെ നമുക്ക് പെണ്ണ് കാണിക്കാൻ വരുമ്പോ ചായയൊക്കെ വെക്കാൻ വേണ്ടേ? അമ്മ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്ക്.
എന്തോ നിനക്കെന്തോ ചിരട്ടത്തവി കഞ്ഞി പോൽക്കാൻ പറ്റും.
എടുത്തു കൊടുക്കടാ.
അതുണ്ടാ ആപ്പിളുണ്ട്. ഇതൊക്കെ ഇച്ചിരി.
അമ്മയ്ക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെയാണ് കേട്ടോ.
ഇത് കയ്യിലിരിക്കുന്ന സാധനം.
അടിയാട്ടറി വലിച്ചെറിഞ്ഞു.
അയ്യേ, അത് സോപ്പ് പെട്ടിയാ.
അയ്യേ, അയ്യേ.
അയ്യേ, സോപ്പ്. സത്യമാണോ? എത്രയാടാ?
അമ്മയ്ക്ക് രണ്ട് ഗ്ലാസ് മേടിച്ചു കൊടുക്കടാ സൂരജ്.
ഗ്ലാസ് മേടിക്കാൻ പൈസ ഇല്ല ഗായ്സ്. അമ്മ ചുമ്മാ അങ്ങോട്ട് അമ്മ
അമ്മ നിന്നോട് കൂടുതലൊന്നും ചോദിക്കുന്നില്ലല്ലോ. രണ്ട് ചിരട്ടത്തവിയൊക്കെ പാവം. അന്ന് ഇപ്പൊ കണ്ട നിഷ്കളങ്കമായ കുരുവെള്ളം മുഖം നോക്കി.
കുരു
ദേ ഇത് കണ്ണപ്പം കേട്ടോ, മാറ്റടി.
ഹായ്.
ദേ സൂരജിന്റെ ചേട്ടനാണ്.
ആ ചേട്ടൻ,
ആ ചേട്ടനാണ് കേട്ടോ, അച്ഛൻ്റെ അനിയന്റെ മകൻ.
അച്ഛൻ്റെ അനിയന്റെ മകൻ.
ഗ്ലാസ്സുകളൊക്കെയാണ് ഇവിടെ.
പുഴുത്ത വാഗമണ്ണ് ഇല്ല, മൊട്ടക്കുന്ന് പോലെ ഇരിക്കുന്നു. അമ്മ വേണം മേടിക്കാം അമ്മ. അമ്മ എടുത്തോ അമ്മേ.
ആദ്യാ നീ മാറ്റിക്കല്ലേ.
ഞങ്ങളിങ്ങനെ നിന്നപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ഓണാക്കിയപ്പോഴത്തേക്കും ആ കടയിലെ അപ്പുറത്തെ കടയിലെ പയ്യനാണ് കേട്ടോ. അവൻ ഭയങ്കര വൈബായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഞാനവിടെ ചെന്ന് പറയുകയും ചെയ്തു, നീ ഞങ്ങൾ ബമ്പർശ്ശേരി വന്നു കഴിഞ്ഞാൽ നിനക്ക് ഗോൾഡൻ അടിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത്രയ്ക്കും ആള് കോമഡി ആയിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. എന്താണേലും
നമ്മുടെ കൊച്ചിന് ഫ്രീ ആയിട്ട് കൊടുത്താണ് കേട്ടോ ചേട്ടനത്. ചേട്ടൻ എൻ്റെ കട്ട ഫാനാണ്, എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്ന ഒരാളാണ്.
ചങ്ക ചങ്ക ചങ്ക.
കാരണം ആ പുള്ളിയുടെ കണ്ണിലറിയാൻ പറ്റുന്നുണ്ട് എന്നോടുള്ള സ്നേഹം.
ചങ്ക് ചങ്ക, എന്റെ ചങ്ക ഇത്. ഓക്കെ, thank you. വേറെ ഒന്നും വേണോ? ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ കണ്ടതിൽ. ഞാൻ ആഗ്രഹിച്ച ഒരാളാണ്.
ആണല്ലേ?
ചെറിയൊരു
ഉണ്ട്. അവൻ ചിറാപ്പുഞ്ചിന്ന് കൊണ്ടുവന്ന കരടിനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
എനിക്ക് നാണം വരുന്നു. ചിറാപ്പുഞ്ചി കരടിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, കരടിക്കുട്ടി.
ബാഹുബലിയുടെ
ബാഹുബലിയെ കുത്തിയ വാൾ 100 രൂപ കേട്ടോ, 100 രൂപ. ഇങ്ങോട്ട് വരണേ, ഇങ്ങോട്ട് വരണേ. പാവപ്പെട്ടവന്റെ കട കേട്ടോ. അരിഞ്ഞാണൊക്കെ പണയത്തിലാട്ടോ, നോക്കിയിട്ടൊക്കെ പോണേ. വീഡിയോ എടുക്കുമ്പോ പറയണ്ടേ.
വെക്ക് വെക്ക്, വേല കൊച്ചി വെക്ക്, അമ്മ പൊന്നു വെക്ക്.
ദേ അങ്ങോട്ടും ഇങ്ങോട്ടും തൊപ്പി വെച്ച് ആ സാധനം ഇട്ട് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പത്തേക്ക് ഇവള് പറഞ്ഞു നീ വെക്കാൻ പറഞ്ഞു. അത് ഇവക്ക് ഇഷ്ടപ്പെട്ടില്ല സുണ്ടപ്പന്. പിണങ്ങി പിണങ്ങി പോവാണ്. ദേ അവിടെ പോയൊരു നിപ്പൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലുള്ള എക്സ്പ്രഷനൊക്കെ ആയിട്ട് ഭയങ്കര എക്സ്പ്രഷനും കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. ഇപ്പോൾ കലിക്കും. ഇപ്പം അവിടെ പോയി നിന്നൊരു കലിപ്പുണ്ട്, അപ്പനും ഉണ്ട് അങ്ങനത്തെ ഒരു കലിപ്പ് കേട്ടോ. ദേ ആ രീതിക്കൊരു കലിപ്പ് അപ്പനും കയറും. ദേഷ്യം വന്ന ചേട്ടായി അങ്ങനെ കണക്കാണ്. കറക്റ്റ് സ്വഭാവമാണ് ചേട്ടായിക്കും കേട്ടോ. ആ സ്വഭാവം തന്നെയാണ് സുണ്ടപ്പനും കിട്ടിയിരിക്കുന്നത്. ദേഷ്യപ്പെടുന്നതാണ് കാണുന്നത്. എന്തായാലും ഭയങ്കര വൈബായിരുന്നു അവിടെ ചെന്നിട്ട്. കൊച്ചുങ്ങൾക്ക് കാണാനും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് പാട്ട് വെക്കാൻ പറ്റാത്ത അതിനകത്ത് പാട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്.
എന്നാ ഉണ്ടോപ്പാ?
ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ആ ചെവി പൊങ്ങുന്നതിന്.
മൊയലാണോ?
ഞാൻ പറയാം, ക്യൂട്ട്നെസ് വാരി എറിയാണ് തുണ്ടപ്പൻ അങ്ങോട്ട് കിടന്ന്.
മൊയിലും കുന്തടിയാണോ? ചുണ്ടൂര് തന്നാണോ മാമൻ?
എന്താണ്, ഭയങ്കര സന്തോഷം.
ഇഷ്ടപ്പെട്ടാ?
തുണ്ടപ്പൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്താണേലും.
ചെവി പൊങ്ങുവാണോ? ചിരിച്ചേ, പാട്ട് പാടിക്കേ.
അവക്ക് തരുവാ. ഒരു R15 ഓടിച്ചൊരു പെങ്കൊച്ച് സ്പീഡിൽ പോണു. അതാണ് ഞാൻ നോക്കിയത്. പക്ഷെ ആ പെണ്ണ് നമ്മളെ ഇങ്ങതാ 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 എനിക്കാ.